പേരെന്താണ്?
എന്റെ പേര് വിനോദ്. എന്നോട് ചോദിച്ച ചോദ്യം അങ്ങോട്ട് ചോദിക്കുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ.
എന്റെ പേര് വിമല.
അനിയത്തി എന്താ ഒന്നും മിണ്ടാത്തത്?
അനിയത്തിയോ? ആരുടെ അനിയത്തി?
അടുത്തിരിക്കുന്നത് ആരാണ്? അനിയത്തിയല്ലേ?
ഇവളുടെ കാര്യമാണോ? ഇവളെന്റെ മകളാണ്, ബിന്ദു.
ഓ,
ഇവളിങ്ങനെയാണ്, ആരോടും സംസാരിക്കാറില്ല.
ബിന്ദു പഠിക്കുകയാണോ?
അതെ, പ്രീ ഡിഗ്രി. കോളേജ് അടച്ചിരിക്കുകയല്ലേ, ഹോസ്റ്റലിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരികയാണ്.
ബിന്ദുവിന്റെ അച്ഛൻ
മരിച്ചുപോയി.
വരൂ.
നമ്മുടെ കാറ്
വഴിക്ക് വെച്ച് കേടായിപ്പോയി. ഇദ്ദേഹം ഒരു ലിഫ്റ്റ് തന്നോണ്ട് ഇപ്പോഴെങ്കിലും വന്നു ചേർന്നു.
ബിന്ദു മോൾ വളരെ ക്ഷീണിച്ചു പോയി.
ആ ഉറക്കം അളച്ച് പഠിച്ചിട്ടാണ്.
മോളെ, പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതിയോ?
ദേവികമ്മേ, ആ പെട്ടിയൊക്കെ ഇങ്ങോട്ട് എടുത്തോളൂ.
മണി 8 കഴിഞ്ഞു, ഞാൻ പോട്ടെ.
ഞങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് പോകും. ഒരു കപ്പ് കാപ്പി.
വേണ്ട,
ഈ രാത്രി തന്നെ പോണമെന്നുണ്ടോ?
പോകണം.
മഞ്ഞിന്റെ ശല്യം വല്ലാതെയുണ്ട്. ഡ്രൈവ് ചെയ്യാൻ പ്രയാസമായിരിക്കും.
ഓ, സാരമില്ല,
ആനയുടെ ശല്യവുമുണ്ട്.
ഞാൻ സൂക്ഷിച്ചു പോയിക്കോളാം.
ചായ കുടിക്കും.
എന്നാൽ ഞാൻ ഇറങ്ങുന്നു. ബിന്ദു, ഞാൻ പോയിട്ട് വരാം.
ആന ഇറങ്ങിയിട്ടുണ്ട്, അതിന്റെ ബഹളമാണ്.
ഇപ്പോൾ പോകുന്നത് അപകടമാണ്. നാളെ രാവിലെ പോയാൽ മതി.
ശരി,
വിനോദ് എസ്റ്റേറ്റിൽ പോകുന്നത് ഈ വഴിയല്ലേ? ഇവിടെ കയറിയിട്ടേ പോകാവൂ.
ഞാൻ വരാം.
വിനോദിന് എസ്റ്റേറ്റ് അല്ലാതെ മറ്റു വല്ല ബിസിനസ്സും ഉണ്ടോ?
അച്ഛന് ഒരു ടീ എക്സ്പോർട്ടിംഗ് കമ്പനി ഉണ്ട്.
ആ
അതും ഇപ്പോൾ ഞാനാ നോക്കുന്നത്.
ആഹാ.
എന്നാൽ ഞാൻ വരട്ടെ.
എപ്പോഴും വരണം. ഇത് വിനോദിന്റെ സ്വന്തം വീടാണെന്ന് കരുതിയാൽ മതി.
ഞാൻ അടുത്ത ആഴ്ച വരാം. ബിന്ദു എവിടെ?
ബിന്ദു, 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 വിനോദ് പോവുകയാ.
ബിന്ദു, ഞാൻ പോട്ടെ. ഞാൻ വരട്ടെ.
മകന്റെ പേരെന്താണ്?
സുഖു.
വയസ്സ്?
25.
എത്ര കാലമായി അസുഖം തുടങ്ങിയിട്ട്?
ഏതാണ്ട് 3 വർഷത്തോളമായി.
സുഖവും ആ പെൺകുട്ടിയും തമ്മിൽ പ്രേമത്തിലായിട്ട് എത്ര കാലമായി?
ഒരു വർഷമേ ഇവൻ കോളേജിൽ പോയുള്ളൂ. അവളുടെ വിവാഹം കഴിഞ്ഞ ഉടനെ അവൻ അസുഖം തുടങ്ങി. കഷ്ടിച്ചൊരു വർഷത്തെ അടുപ്പം, അത്രയേ ഉള്ളൂ.
രണ്ടുപേരും ഒരേ ക്ലാസ്സിലായിരുന്നു?
അതെ.
സുഖോ എന്താ തിരയുന്നത്?
എന്റെ ഹൃദയം. കോളേജിൽ പഠിച്ചിരുന്നപ്പോ ഞാനത് സൗമിനെ ഏൽപ്പിച്ചു. അവളത് സൂക്ഷിച്ചില്ല, എവിടെയോ വലിച്ചെറിഞ്ഞിട്ട് പോയി. എത്ര നാളായി ഞാൻ എന്റെ ഹൃദയം തിരഞ്ഞു നടക്കുന്നു. ഇവിടെ എവിടെയെങ്കിലും കാണും.
സുഖോ എന്റെ മോളാണ് ഡോക്ടർ രാജി.
ചെല്ലുമോളെ.
എന്റെ കൂടെ കോളേജിൽ പഠിച്ച സൗമിനി അറിയാവോ?
ഇല്ല.
അവളെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ എൻ്റെ ഹൃദയം എവിടെയാണ് വലിച്ചെറിഞ്ഞു കളഞ്ഞതെന്ന് ചോദിക്കണം കേട്ടോ. ആരുടെയെങ്കിലും ഹൃദയം വാങ്ങി വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് വലിച്ചെറിഞ്ഞു കളയരുത് കേട്ടോ.
ആ, ചേട്ടൻ പുറത്തേക്ക് വരുന്നെങ്കിൽ വരൂ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ഞാൻ എങ്ങും പോകുന്നില്ല. രമേഷ്, പാസ്പോർട്ടിന്റെ കാര്യം എന്തായി?
ഓ, ഒരാഴ്ചക്കങ്ങ് ശരിയാക്കാം മച്ചാ.
അത് ഉടനെ ശരിപ്പെടുത്തണം.
ശരി.
മകനെ പുറത്തേക്ക് എവിടേക്കെങ്കിലും അയക്കുന്നുണ്ടോ?
അതെ, ബിസിനസ് മാനേജ്മെന്റ് കോഴ്സ് പഠിപ്പിക്കാൻ വേണ്ടി അമേരിക്കയിലേക്ക് അയക്കുന്നു.
അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ലേ?
വരുന്നുണ്ട്. നീ രാജശേഖരന് ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് പോകുന്ന വഴി ഇതിലേ വാ.
ഓ.
മിസ്റ്റർ മേനോൻ, നിങ്ങൾ മകനെ കൂട്ടിക്കൊണ്ടുപോയിക്കൊള്ളൂ. 10 മണിക്ക് ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി.
ശരി, വാ മോനെ.
ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ അച്ഛാ.
നമുക്ക് വേറെ എവിടെയെങ്കിലും അന്വേഷിക്കാം. നീ വാ.